നമസ്കാരം. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കമുള്ള ദേശീയ മാധ്യമങ്ങളെല്ലാം ഇന്ന് രാവിലെ മുതൽ, അതും മണിക്കൂറുകൾക്ക് മുമ്പ് മുതൽ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ആ പരിപാടിയെ പറ്റിയുള്ള ലൈവായിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവരും ഒരു മത്സരബുദ്ധിയോടുകൂടി തന്നെയാണ് രാജ്ഭവനിൽ നിന്ന് പ്രധാനമന്ത്രി പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ, പിന്നീട് അതിനകത്തേക്ക് പ്രവേശനമില്ലായിരുന്നു, അതിനാൽ ഹെലികോപ്റ്റർ കയറുന്ന ദൃശ്യമൊന്നും അവർക്ക് കിട്ടിയില്ല. പിന്നീട് ആകാശത്തിലൂടെ ഈ ഹെലികോപ്റ്റർ പറക്കുന്ന ദൃശ്യങ്ങൾ, പിന്നീട് ഈ വേദിയായിട്ടുള്ള വിഴിഞ്ഞം ഈ തുറമുഖം നിൽക്കുന്ന സ്ഥലത്തെ ദൃശ്യങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. ആ വേദി കാണിച്ച സമയത്ത് ആ വേദിയിലേക്ക് ആദ്യം കയറിയിരുന്ന വ്യക്തി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറാണ് ആ വേദിയിലേക്ക് ആദ്യം കയറിയിരുന്നത്. അതിനുശേഷം ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഒന്ന് പരതി. അപ്പോൾ ഒരിടത്തും യാതൊരു തരത്തിലുള്ള ഒരു പ്രതികരണമോ ഒരു ട്രോളോ ഒന്നും കാണുകയുണ്ടായില്ല. അദ്ദേഹം നിലവിലിപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമാണ്. പക്ഷേ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒക്കെ വേദിയിലേക്ക് എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ അദ്ദേഹം ആ വേദിയിൽ കയറി അദ്ദേഹത്തിൻ്റെ ആ കസേരയിലിരിക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ ഈ കാര്യം എന്തുകൊണ്ടാണ് ഞാൻ ഓർത്തെടുത്ത് പറയുന്നത് എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം. വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിൻ മെട്രോ ഉദ്ഘാടനത്തിനായി ഇതേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വന്നപ്പോൾ അന്നത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കുമ്മനം രാജശേഖരൻ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്ത ഇപ്പോഴും നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടായിരിക്കും. അന്ന് ഏതൊക്കെ തരത്തിലായിരുന്നു ഇവിടുത്തെ ട്രോളന്മാർ അദ്ദേഹത്തെ ട്രോളിക്കൊണ്ടിരുന്നത്. കുമ്മനടി എന്നൊരു പുതിയ വാക്ക് പോലും അവർ ഉണ്ടാക്കി. അതിനുശേഷം ആ മനുഷ്യനെ എത്രമാത്രം വ്യക്തിഹത്യ ചെയ്തു. കുമ്മനടിച്ച് കയറിയതാണ് എന്ന തരത്തിൽ, അതായത് അർഹതയില്ലാതെ കയറിയിരുന്ന് എന്ന തരത്തിലാണ് അദ്ദേഹത്തിനെ അന്ന് കളിയാക്കുകയും പിന്നീട് ആ വാക്ക് പല കാര്യത്തിനും അവർ ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നും അതേ പ്രധാനമന്ത്രി തന്നെയാണ്. ആ പ്രധാനമന്ത്രിക്കൊപ്പമല്ല, ആ പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വേദിയിലിരുന്നിട്ടും അന്ന് ട്രോളിയ ഒരുത്തൻ്റെയും അണ്ണാക്കിൽ ഒരു എന്താ പഴമാണ് ആ കുത്തിക്കയറ്റിയിരിക്കുന്നതെന്ന് ചോദിക്കണ്ടേ. ഇവൻ്റെയൊക്കെ കൈയും കാലും ഒക്കെ ഇന്നും ഉണ്ടല്ലോ അത് കിടക്കാൻ. എന്തേ ട്രോളാത്തത്? എന്തേ ട്രോളാത്തത്? അന്ന് കേവലം 5 വർഷം കൊണ്ട് നരേന്ദ്രമോദി ഭരിച്ചങ്ങ് പോകും എന്ന് നീയൊക്കെ കരുതിയല്ലേ? ഇപ്പോൾ ട്രോളാൻ പോലും നിനക്ക് മടിയാണ്. അതേ കാര്യം അതിലും കുറച്ചുകൂടി ഡോസ് കൂട്ടിയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ചെയ്തിരിക്കുന്നത്. എന്തേ കുമ്മനടിച്ച് കയറിയതാണ്, അർഹതയില്ലാതെ കയറിയതാണ് എന്ന തരത്തിൽ നിനക്കൊന്നും ട്രോളാൻ പറ്റാത്തത് എന്തുകൊണ്ട്? ഇത് നിന്നെയൊക്കെ ഓർമ്മിപ്പിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം കൃത്യമായിട്ടും ഞാൻ തന്നെ നോട്ട് ചെയ്ത് ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവിടെ ഉദ്ഘാടനവും മറ്റ് മാമാങ്കമൊക്കെ അതിൻ്റെ വഴിക്ക് തന്നെ നടന്നോളും. അത് കാണിക്കാൻ ഇവിടെ നൂറുകണക്കിന് ചാനലുകളും മറ്റുമുണ്ട്. പക്ഷേ നിൻ്റെയൊക്കെ ഇരട്ടത്താപ്പ്, നിൻ്റെയൊക്കെ രാഷ്ട്രീയ തിമിരം, അന്ന് ആ മനുഷ്യനെ നീയൊക്കെ കൂടി ബോഡി ഷേമിങ് ചെയ്യുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. അതിവിടെ ചിലവാകാത്തതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഒരുപക്ഷെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ആ വേദിയിൽ കയറി ഇരുന്നിട്ടും നിന്റെ ഒന്നും നാവ് പൊങ്ങില്ല, നാവും പൊങ്ങില്ല, നിന്റെ ഒന്നും വിരലുകൾ അനങ്ങില്ല. എന്തേ ട്രോളാത്തത്? അന്നത്തേക്കാൾ ഡോസ് കൂട്ടിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുമ്മനം രാജശേഖരൻ എന്നൊരു പാവം മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ രൂപവും നിറവും ഒക്കെ വെച്ച് കളിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അന്ന് പ്രധാനമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്തപ്പോൾ അദ്ദേഹത്തിനെ നീയൊക്കെ കുമ്മനടി എന്ന് പറഞ്ഞൊരു വാക്ക് ഉണ്ടാക്കി കൊടുത്ത് ആ മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്തത് എന്നത് 100% ഉറപ്പായിരിക്കുകയാണ്. നീയൊക്കെ ഇത്രയേ ഉള്ളു എന്ന് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴെങ്കിലും നിനക്കൊക്കെ സ്വയം ബോധ്യമായല്ലോ, അല്ലേ?